2025 ഡിസംബർ രണ്ടാമത്തെ ആഴ്ച മുതൽ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല നടത്താൻ ഉദ്ദേശിക്കുന്ന post BSc MSc nursing പരീക്ഷയ്ക്ക് ക്ലാസ്സിൽ കയറാതെ, ക്ലിനിക്കൽ പ്രാക്ടീസ് ചെയ്യാതെ, വ്യാജമായ രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികളോട് ഒരു കാര്യം പറയാം. നിങ്ങളെ ആരും പിടിക്കത്തില്ലെന്നാണോ നിങ്ങളുടെ വിശ്വാസം? നിങ്ങളെ ഇത് എഴുതി കഴിഞ്ഞാൽ നേരത്തെ മുൻകാലങ്ങളിൽ എല്ലാ അധികൃതരും നിങ്ങൾക്ക് ഒത്താശ ചെയ്തു തന്നതുപോലെ നിങ്ങളും രക്ഷപ്പെടുമെന്നാണോ നിങ്ങളുടെ വിശ്വാസം? എങ്കിൽ തെറ്റി. നൈറ്റിംഗേളിന്റെ പ്രതിജ്ഞയെ കാർക്കിച്ച് തുപ്പി, നേഴ്സിംഗ് പഠന സത്യസന്ധതയെ പുറങ്കാലുകൊണ്ട് തൊഴിച്ച് വ്യാജമായ രീതിയിൽ നിങ്ങൾ എന്ത് പഠിച്ച് ഏത് രോഗികളെ ശുശ്രൂഷിക്കാനാണ്? ഒരു കൊലപാതകം ചെയ്യും. പക്ഷെ നിങ്ങളോ ജീവാന്ത്യം വരെയും വ്യാജമായി ചികിത്സിച്ച്, അറിയാത്ത കാര്യങ്ങൾ പഠിച്ച്, രോഗികളെ പോലും സ്പർശിക്കാതെ ഈ മഹാരാജ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള നേഴ്സ് രോഗികളെ നിങ്ങൾ എങ്ങനെ ശുശ്രൂഷിക്കും? ഓർക്കുക, പരാതി മുൻകാലങ്ങളിൽ MK Thomas കൊടുത്തിരിക്കുന്ന പരാതി കർണാടക സംസ്ഥാനത്ത് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ പരാതി മുകളിലേക്ക് സെൻട്രൽ ഗവൺമെന്റിന് പോയിരിക്കുന്നു. പ്രധാനമന്ത്രിക്ക്, അമിത്ഷാജിക്ക്, ആരോഗ്യ മന്ത്രാലയത്തിന്. പിടിക്കപ്പെടും, സൂക്ഷിക്കണം. നിങ്ങളുടെ ബയോമെട്രിക് പരിശോധിക്കും. കോളേജ് മാനേജ്മെന്റ് പ്രിൻസിപ്പൽ ബയോമെട്രിക് വ്യാജമായിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങളാണ് പിടിവീഴാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ ഡേറ്റകളും പരിശോധിക്കാൻ വിധേയരാകും, നിങ്ങൾ കുടുങ്ങും. അതുകൊണ്ട് ഓർക്കുക, ഈ പരീക്ഷയിൽ നിങ്ങൾ വ്യാജമായിട്ട് ക്ലാസ്സിൽ കയറാതെയാണോ പഠിച്ചത് വരുന്നതെങ്കിൽ ഈ പരീക്ഷയിൽ നിന്ന് വിട്ടു നിൽക്കുക. വിട്ടു നിന്നില്ലെങ്കിൽ നിങ്ങളുടെ തനിമുഖം പൊതുജനത്തിന് മനസ്സിലാകും. അതേപോലെ തന്നെ നിങ്ങളുടെ പിടിക്കപ്പെട്ട നിങ്ങളെ പറ്റിയുള്ള മുഴുവൻ ഡേറ്റ ഫോട്ടോ സഹിതം ഞാൻ ഈ പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഞാൻ മുമ്പൊരു കാര്യം പറഞ്ഞായിരുന്നു, പറ്റുമെങ്കിൽ എന്നെ ബോംബിട്ടോ വെടിവെച്ചോ തീർത്തേക്കാൻ, അല്ലെങ്കിൽ ഇത് പരിപാടിയായിട്ട് ഈ അന്വേഷണമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. അതുകൊണ്ട് ഓർക്കുക, പരീക്ഷ പോസ്റ്റ് PSC MSc വ്യാജമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാനാണ് പ്ലാനെങ്കിൽ വിട്ടു നിൽക്കുക. മറ്റൊന്നും പറയാനില്ല. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.